ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് വാഗമണിലെ ഒരു സ്വർഗം പോലുള്ള ഒരു സ്ഥലത്തേക്കാണ്. പക്ഷേ ഈ ഒരു സ്വർഗത്തിലേക്ക് എത്തപ്പെടാൻ കുറച്ചല്ല, നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പോകുന്ന വഴി മൊത്തം ഓഫ് റോഡാണ്. ദേ ഇതുപോലെ ചെളിയായിട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ വണ്ടികളൊക്കെ കൊണ്ടുവരാം. ഈ ഒരു കുന്നിൻ മുകളിലേക്ക് ആക്റ്റീവ വരെ കൊണ്ട് വന്ന പയ്യന്മാരുണ്ട് കേട്ടോ. അവരെയൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുത്തേക്കുന്നു. സത്യം പറഞ്ഞാൽ നമുക്കതിനുള്ള മനസ്സും റിസ്ക് എടുക്കാൻ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടന്നാണ്ട് കയറിയത്. പകുതി വരെ വണ്ടി കൊണ്ടുവന്നുള്ളൂ. അതിനുശേഷം ഭയങ്കര കുത്തനെയുള്ള കയറ്റവും ചെളിയൊക്കെ ആയതുകൊണ്ട് വണ്ടി അങ്ങനെ തന്നെ അവിടെ വെച്ചു. അപ്പോഴാണ് ദേ ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ ടൂ വീലറൊക്കെ ഓടിച്ചങ്ങ് പോകുന്നതാണെന്ന് സമ്മതിച്ചു കൊടുത്തേക്കുന്നു ഞാൻ ഇവന്മാരെ. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിട്ടാണ് ഇവന്മാർ ഈ ഒരു വണ്ടിയും കൊണ്ട് ഇവിടേക്ക് വന്നേക്കുന്നത്. ശരിക്കും ഇതൊക്കെ ഒരു പാഷനായിട്ട് എടുക്കുന്നവർക്ക് മാത്രമാണ് ഇങ്ങനെ ഇത്രയും മലമുകളിൽ ഇങ്ങനെ എത്താൻ പറ്റുള്ളൂ. ഈ ഒരു മഴക്കാലത്ത് ഇവിടേക്ക് ഈ ഒരു വണ്ടി ഓടിച്ചു വരുമ്പോൾ തന്നെ നമ്മുടെ ദേഹത്തൊക്കെ ചെളിയൊക്കെ ആവും. പക്ഷെ അതൊന്നും ഒരു കുഴപ്പമില്ല. നല്ല മഴയായിരുന്നു നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ. നമുക്കൊന്നും കാണാൻ പോലും പറ്റുന്നുണ്ടായില്ല. കോടമഞ്ഞും മഴയും. ഇടയ്ക്കൊന്ന് ഈ ഒരു മഞ്ഞൊക്കെ മാറിക്കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു വിസിബിലിറ്റി കിട്ടുള്ളൂ. ദേ ആ ദൂരെ കാണുന്ന വാട്ടർഫോൾ കാണാനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ സ്ഥലം പറഞ്ഞില്ലല്ലോ അല്ലേ? ഇത് നമ്മൾ വാഗമണ്ണിലെ വരാട്ടുമേട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നമുക്ക് Palozhukumpara വെള്ളച്ചാട്ടം കാണാൻ പറ്റും. നമ്മൾ വരുന്ന വഴിക്ക് ഈ ഒരു Palozhukumpara കാണാൻ പറ്റും. പക്ഷേ ആ ഒരു വെള്ളച്ചാട്ടം അവിടെ നിന്ന് കാണുമ്പോൾ അത്ര സുഖമായിട്ട് തോന്നില്ല. ഈ ഒരു കുന്നിൻ്റെ മേലെ കയറിയിട്ടുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊരു അടിപൊളി വ്യൂ തന്നെയാണ്. ഞാൻ ഈ കോടയും മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാൻ തോന്നും. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. പിന്നെ നിങ്ങൾ ഈ ഒരു വാഗമണ്ണിൽ വന്നിട്ട് ജീപ്പ് സഫാരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഭയങ്കര ഈസി ആയിട്ട് എത്താൻ പറ്റും. അപ്പോൾ അധികം നടന്ന് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരില്ല. നമ്മളങ്ങനെ അത് ഏറ്റവും ടോപ്പിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഭയങ്കര കാറ്റും മഴയായതുകൊണ്ട് നമുക്ക് റെയിൻകോട്ട് ഊരണ്ടേ വന്നില്ല. എന്നാലും നമ്മളിവിടെ എത്തിയതിന് ശേഷം നമുക്ക് 1 അവർ കണ്ടിന്യൂസ് മഴ തന്നെ കിട്ടിയിട്ടോ. എന്നാലും നമ്മൾ വെയിറ്റ് ചെയ്തു, മഴ മാറണ വരെ വെയിറ്റ് ചെയ്തു. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വന്നതാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു വെള്ളച്ചാട്ടം അത്രയും ക്ലിയർ ആയിട്ട് കിട്ടിയാലേ നമുക്ക് കാര്യമുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും വെയിറ്റ് ചെയ്യാമെന്ന് കരുതി ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ മാറി ഫുള്ള് കോടയായി. ഇത് വെള്ളച്ചാട്ടം ഈ ഒരു വ്യൂവിലാണ് നമുക്ക് കാണുന്നത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോടയൊക്കെ കുറഞ്ഞു. എന്തായാലും കോടയൊക്കെ ആണല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് റീൽസ് എടുക്കാമെന്ന് കരുതിയിട്ട് കുറേ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു. ദേ അങ്ങനെ ലാസ്റ്റ് മഴയൊക്കെ മാറി നമുക്ക് വെള്ളച്ചാട്ടം നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ. നമുക്ക് ഇങ്ങനെയൊക്കെ അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതിനേക്കാളൊക്കെ ഉപരി ഒരു മലയുടെ മുകളിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു മഴയും കോടയും തണുപ്പും കാറ്റും എനിക്ക് പറയാനായിട്ട് വാക്കുകളില്ല. കാരണം അത്രയ്ക്ക് രസമായിരുന്നു ഇത്തവണത്തെ ഒരു വാഗമൺ യാത്ര. കാര്യം ഭയങ്കര തണുപ്പായിരുന്നെങ്കിൽ പോലും അതൊക്കെ ഒരു വ്യൂ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. വാഗമണിൽ ഇത്രയും തവണ വന്നിട്ടും ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത് തന്നെ. നമ്മുടെ മൊട്ടക്കുന്നൊക്കെ ഉണ്ടല്ലോ, ആ ഒരു റൂട്ടിൽ കൂടെ തന്നെ കേട്ടോ. അവിടെ നിന്നൊരു വഴിയാണ്, അവിടെ ഇങ്ങനെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് Palozhukumpara എന്നുള്ളത്. ആ ഒരു വഴി കൂടെ വരുമ്പോഴാണ് നമുക്ക് ശരിക്കും ഈ ഒരു വാട്ടർഫോൾ കാണാൻ പറ്റുന്നത്.
എന്തായാലും വന്നത് നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്കായി, നല്ല അടിപൊളി വ്യൂവും കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. അതിനുശേഷം നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാട്ടോ. ഇതുപോലെ വൈബ് പിള്ളേരൊക്കെയാണ് വന്നേക്കണേന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അവരുടെ വണ്ടി കയറാഞ്ഞിട്ട് അവർ കയറൊക്കെ വലിച്ചിങ്ങനെ കെട്ടി വലിക്കുന്ന ഒരു സീനാണ് കാണുന്നത്. എന്തായാലും ഇവന്മാർ ഈ ഒരു വണ്ടിയും കൊണ്ട് ആ ഒരു ടോപ്പിലെത്തി കേട്ടോ. എന്തായാലും ഇതാ ഇവിടേക്ക് ഇപ്പോൾ ധാരാളം ഓഫ് റോഡ് വണ്ടികളൊക്കെ കൊണ്ട് ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഓഫ് റോഡ് വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഈസി ആയിട്ട് വരാം. കുറച്ച് കഷ്ടപ്പാടായിരിക്കും ഇവിടെയൊക്കെ ഒന്ന് കയറാൻ. പക്ഷേ ചില വണ്ടികളൊക്കെ ദേ ഇതുപോലെ നല്ല ഈസി ആയിട്ട് കയറിപ്പോരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെന്തായാലും ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നിങ്ങളിനി നെക്സ്റ്റ് ടൈം വാഗമൺ വരുമ്പോൾ ഈ ഒരു വരാട്ടുമേട് എന്ന് പറഞ്ഞ സ്ഥലം മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്.